നമ്മുടെ ആരോഗ്യം നമ്മുടെ അവകാശമാണെന്ന് എത്ര പേർക്കറിയാം? ഈ വർഷത്തെ ലോകാരോഗ്യ ദിനത്തിൻ്റെ സന്ദേശം തന്നെ അതാണ്, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എല്ലാ വർഷവും ഏപ്രിൽ ഏഴ് ലോകാരോഗ്യ ദിനമായി ആചരിക്കപ്പെടുകയാണ്. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷനാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ആരോഗ്യം ഒരു മൗലിക അവകാശമാണെന്നും നല്ല ക്വാളിറ്റി ഹെൽത്ത് കെയർ എല്ലാ പൗരനും പ്രാപ്യമായിരിക്കണം എന്നുമുള്ള സന്ദേശം ജനങ്ങളിൽ എത്തിക്കുകയാണ് ഈ വർഷത്തെ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിലെ ലോകാരോഗ്യ ദിനത്തിൻ്റെ ലക്ഷ്യം. എന്താണ് ആരോഗ്യപരമായ നമ്മുടെ അവകാശങ്ങൾ, പ്രധാനപ്പെട്ട നമ്മുടെ അവകാശങ്ങൾ എന്ന് നോക്കാം. ഓരോ പൗരനും സുരക്ഷിതവും ഗുണനിലവാരമുള്ളതും വിവേചനമില്ലാത്തതുമായ ഹെൽത്ത് കെയർ പ്രാപ്യമായിരിക്കണം. ഓരോ പൗരൻ്റെയും ആരോഗ്യകാര്യങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങളുടെ സ്വകാര്യതയും വിശ്വാസ്യതയും കാത്തു സൂക്ഷിക്കപ്പെടണം. ഓരോ പൗരനും അഥവാ അസുഖം വന്നാൽ ആ അസുഖത്തെപ്പറ്റിയും അതിൻ്റെ ചികിത്സയെപ്പറ്റിയുമുള്ള പൂർണ്ണ വിവരങ്ങൾ ലഭ്യമാക്കാൻ വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം. ഇത്രയുമാണ് ഒരു പൗരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശങ്ങൾ. ഏകദേശം നൂറ്റി നാൽപ്പതിലധികം രാജ്യങ്ങളിൽ ഈ ആരോഗ്യം ഒരു മൗലിക അവകാശമായി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്, അവ അംഗീകരിച്ചിട്ടുണ്ട്. ഈ രാജ്യങ്ങളിലെ ഗവൺമെൻറ്റുകളോട് അതിനു വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ദ്രുതഗതിയിലാക്കാൻ അഭ്യർത്ഥിക്കുക എന്നതും വേൾഡ് വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ ഈ വർഷത്തെ അജണ്ടയാണ്.